സ്വകാര്യ ബസ്സുകൾ കാരുണ്യ യാത്ര നടത്തി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
ഇരു വൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന പ്രദീപനെ ജീവിതത്തിലേക്ക് തിരിച്ചു നടത്താൻ നാല് സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തി.
ആ, പിലിക്കോടാണ് കല്യാണം കഴിച്ചത്. തിമിരിയിലാണിപ്പോൾ താമസം. അപ്പോൾ രണ്ട് വൃക്കയും തകരാറായി. നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത്തൊന്നിന് ഓപ്പറേഷനാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ നാല് ബസ്സുകളാണ് ഇന്ന് കാരുണ്യ യാത്ര നടത്തുന്നത്. അപ്പോൾ ഇവിടെ ചെറുവത്തൂർ വെച്ച് തിരുവാതിര ബസ്സിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്ന നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ആ, പ്രമീളയാണ്. ആ, പ്രമീളയെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും.
നീലേശ്വരം മൂന്നാംകുറ്റി സ്വദേശി പ്രദീപ് ബിയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഈ വരുന്ന ഒക്ടോബർ മുപ്പത്തൊന്നിന് കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. ആവശ്യമായ ഫണ്ട് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വ്യാഴാഴ്ച രാവിലെ മുതൽ തിരുവാതിര, ബാവാസ്, ക്ഷേത്രപാലക യാത്ര എന്നീ ബസ്സുകൾ പ്രദീപിന്റെ ചികിത്സാ സഹായം കണ്ടെത്തുന്നതിന് കാരുണ്യയാത്ര നടത്തുന്നത്. ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിൽ തിരുവാതിരയുടെ ഫ്ളാഗ് ഓഫ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള നിർവഹിച്ചു. ടി രാജൻ അധ്യക്ഷനായി. പി വി സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ബസ് ഉടമ സുമനേഷ്, ബസ് ജീവനക്കാർ, ചുമട്ടുതൊഴിലാളികൾ, ചികിത്സാ സഹായ കമ്മിറ്റി അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Cheruvathur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.